Spend a day looking blank out the window, all looks grey in my tank. I'm stuck in limbo, nothing works in my head.
Hi hello, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്, അടിപൊളി ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയിട്ട് വന്നാലോ. ഇവിടെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഐസ്ക്രീമിനകത്ത് നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ ഒരു നട്ട്സൊക്കെ കാണത്തില്ലേ, അപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഐസ്ക്രീമിലും ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നട്ട്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ദാ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. അധികം അങ്ങ് അരഞ്ഞു പോകണ്ട, അതായത് പൊടിയായിട്ട് പോകണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പം നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 5 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് കേട്ടോ. തീ കൂടിപ്പോയാൽ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പൊ ഇതൊന്ന് മെൽട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് നെയ്ക്ക് പകരം ബട്ടറും യൂസ് ചെയ്യാം. നെയ്യ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നട്ട്സിന്റെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് അല്പം നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു വെക്കാം. നമുക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. ഒന്ന് തണുത്തിട്ട് കേട്ടോ. തണുത്താലേ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ആ തണുക്കുന്ന സമയത്ത് നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇളകി വരാനായിട്ടാണ് നമ്മൾ അല്പം നെയ്യ് തടവി കൊടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നെയ്ക്ക് പകരം ബട്ടർ യൂസ് ചെയ്യാം. നമുക്ക് ബട്ടർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നെയ്യ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഞാൻ ദാണ്ട് ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്.
ഈ ഒരു കപ്പിന് നമ്മൾ ഇത്രയും വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് ബീറ്റർ കൊണ്ടല്ല, നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ക്രീം ഒന്ന് വിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ മിക്സിയുടെ ജാറ് ഞാൻ 24 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പൊ അതിലേക്ക് വേണം നമ്മൾ ക്രീം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ജാറ് ഇച്ചിരി ചൂടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് ഫ്രീസറിൽ ഒന്നുകൂടെ വെക്കാം. ഒരു അല്പനേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഒന്നുകൂടെ എടുത്ത് ബീറ്റ് ചെയ്യണം. അപ്പം ആ സമയത്ത് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പം അതാ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ചക്ക റെഡി ആയിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവനായിട്ടുള്ള ചക്ക നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ചുകൊണ്ട് വരാമേ. ചക്ക ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മധുരത്തിന് വേണ്ടിയിട്ടല്ലോ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ചക്കയ്ക്ക് മധുരം കുറവായതുകൊണ്ടാണ് കേട്ടോ, നമ്മുടെ ഐസ്ക്രീമിന് ഇച്ചിരി മധുരം മുമ്പിൽ വേണമല്ലോ. 3-4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മിൽക്ക് പൗഡർ ആണേ. കുറച്ച് പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചക്കയും നല്ല പെർഫെക്റ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലൊന്ന് ഒരു 5 മിനിറ്റത്തേക്ക് മാറ്റി വെക്കാം. കാരണം നമ്മുടെ വിപ്പിംഗ് ക്രീം നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്തേക്ക് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അധികം വിപ്പൊന്നും ആയിട്ടില്ല. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചക്ക കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നമുക്ക് മിക്സ് ചെയ്യാമേ നന്നായിട്ട്. മിക്സിയുടെ ജാറിരുന്ന ബാക്കി അരച്ചു വെച്ചിരുന്ന അരപ്പ് ഇങ്ങനെ പറ്റി പിടിച്ചതൊക്കെ നമ്മൾ ഇച്ചിരി വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഐറ്റം ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം.
മിക്സ് ചെയ്യാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അല്പം നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. വാനില എസൻസ് ആണേ, ഒരടപ്പ് വാനില എസൻസ് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചക്കയും അധികം അങ്ങ് അരഞ്ഞു പോവാതെ അല്പം കടിക്കാനായിട്ട് അരയാതെ കിടപ്പുണ്ട്. അത് നല്ലതാണ് നമ്മുടെ ഐസ്ക്രീമിന്. പ്ലെയിൻ ആയിട്ടിരിക്കുന്നതിനെക്കാട്ടിലും ഇടയ്ക്കിടയ്ക്ക് ക്രഞ്ചിനെസ് ഉള്ളത് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പൊ ഞാനിവിടെ ഒരു ഐസ്ക്രീം ഡബയ്ക്കകത്ത് തന്നെ ഇത് സെർവ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് നമ്മുടെ ഐസ്ക്രീം മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കെയർഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഡാബ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ബബിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് മാറിക്കോളും. ഞാൻ ദാണ്ട് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഒരു നൈറ്റ് ഫുൾ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഐസ്ക്രീം സെറ്റ് ആവും. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഫ്രീസറിൽ വെക്കാമേ. ഓപ്പൺ ആക്കാം. ഇതാ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ സ്കൂപ്പർ ഇല്ലാത്തവർക്ക് ഇങ്ങനൊരു തവി ഉപയോഗിച്ചും സ്കൂപ്പ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചക്ക ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ എപ്പോഴും ചക്കയൊക്കെ തിന്ന് നിന്ന് മടുത്തിരിക്കുകയല്ലേ, വെറുതെ തിന്ന് നിന്ന്. അപ്പോൾ നമുക്ക് ചക്ക വെറുതെ വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പം എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. വിപ്പിംഗ് ക്രീം ഒക്കെ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയും ഈ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് പറ്റും. മൈദമാവും കോൺഫ്ലോർ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിലോ പാലുണ്ടെങ്കിലോ നമുക്ക് ഈ ഐസ്ക്രീം ഒക്കെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈസിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വരിക്കച്ചക്ക ആയാലും കൂഴച്ചക്ക ആയാലും വെറുതെ ഇനി ചക്ക കളയരുത്. ദാ ഇതേപോലുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ.
അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനത്തെ ഐറ്റംസ് കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനൽ കാണുന്നവരിൽ പകുതി ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് ഒന്ന് കാണണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ബായ്. It's Ancy Jacob.